പക്ഷേ പള്ളിയിൽ നമസ്കരിക്കൽ നിർബന്ധം ജമാഅത്തോടുകൂടി ആരുടേതാണത്? പുരുഷന്മാരുടേതാണ്. ആ ബാധ്യത എൻ്റെ മുമ്പിലിരിക്കുന്ന പുരുഷന്മാർ നിറവേറ്റാറുണ്ടോ? അപ്പോൾ ഇനി മേലിൽ ഈ പുണ്യഭൂമി കണ്ട ശേഷം സുന്നത്തല്ലേ, അത് ഫർളല്ലേ, ഇതങ്ങനെയല്ലേ, ആ അവഗണന ഇനിയില്ല. നിന്നെയല്ലേ റബ്ബ് ഈ പുണ്യഭൂമിയിലേക്ക് കൊണ്ടുവന്നത്? നീയല്ലേ ആ സ്വർണത്തിൻ്റെ കസവുമാല ധരിച്ച് പട്ടുവസ്ത്രം ധരിച്ച് തലപ്പൊക്കി നിൽക്കുന്ന കാബയെ കറക്കിയത് നിന്നെ നിന്നെക്കൊണ്ട്? അത് നീ നിന്നേക്കാളും സാമ്പത്തിക ശേഷിയുള്ള ശാരീരിക ശേഷി ശാരീരിക ശേഷിയുള്ള മുസ്ലിമായി നാൽപ്പതും അൻപത് കൊല്ലം ജീവിച്ച ലക്ഷക്കണക്കിന് കേരളക്കാർ ആ കാബ ഒരു നോക്ക് നോക്കാൻ സാധിക്കാത്തവർ നിന്റെ മുമ്പിലില്ലേ നാട്ടിൽ? അവിടുന്നല്ലേ റബ്ബ് നിന്നെ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നത്? ഏ അള്ളാഹ് നിന്നെ വിടുമോ പരലോകത്തിൽ? അവരോട് ചോദിക്കുന്നതിനേക്കാളും അവരും നമസ്കരിക്കുന്നു, അവരും നോമ്പ് പിടിക്കുന്നു, അവരും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു. അവരോട് ചോദിക്കുന്നതിനേക്കാൾ ഒരു ചോദ്യമെങ്കിലും കൂടുതൽ നിന്നോട് ചോദിക്കാതെ റബ്ബ് നിന്നെ വിടുമെന്നാണോ മനസ്സിലാക്കിയത്? അല്ല, ഒരിക്കലുമില്ല. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. പരലോകത്തിലേക്ക് എത്തി കഴിഞ്ഞാൽ ആളിപ്പാളിക്കത്തുന്ന നരകത്തെ നീ കാണുമ്പോൾ നിന്നോട് ചോദിക്കപ്പെടും ഭൂമിയിൽ നൽകപ്പെട്ട അനുഗ്രഹങ്ങളെക്കുറിച്ച്. ഞാൻ ചോദിക്കട്ടെ, ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ ഇത്ര വലിയൊരു അനുഗ്രഹം വേറെ എന്തുണ്ട്? അള്ളാഹുവിൻ്റെ കാബം കറങ്ങാൻ സാധിക്കുക, അള്ളാഹുവിൻ്റെ കാബത്തിൻ്റെ പരിസരത്ത് വന്നുകൊണ്ട് ഇതുവരെ ആ കാബത്തെ മുന്നിട്ട് കൊണ്ട് മൂവായിരത്തിൽ പരം നാഴിക അകലെ വെച്ചിട്ട് നീ ഓതി ചെറിയ സൂറത്ത് ഈലാഫി ഖുറൈശിൻ ഈലാഫിഹിം റിഹ്ലത്ത ശിതാഇ വസ്സൈഫ് ഫല്യഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത്, അവിടെ ഇറങ്ങിയ സൂറത്താണത്. ഈ വീട്ടിൻ്റെ ഉടമയെ മാത്രം അവരെ വിളിച്ച് പ്രാർത്ഥിക്കട്ടെ, അവനെ മാത്രം അവർ ആരാധിക്കട്ടെ എന്ന് പണ്ട് മക്കയിൽ ഇറങ്ങിയതായ ആ സൂറത്ത് നീ മൂവായിരത്തിൽ പരം നാഴിക അകലെ, നാലായിരത്തിൽ പരം നാഴിക അകലെ ലോകത്തിലെ നാനാ തുറകളിൽ നിന്നിട്ട് പതിനേഴ് വഖ്ത് നമസ്കരിച്ച വേളയിൽ, പതിനേഴ് സോറി പതിനേഴ് റക്അത്ത് നമസ്കരിച്ച വേളയിൽ നിർബന്ധമായിട്ട് പതിനേഴ് റക്അത്ത് അഞ്ചൊക്ത് നമസ്കാരത്തിലൂടെ നമസ്കരിച്ച വേളയിൽ നീ പലപ്പോഴും ആ റബ്ബിൻ ആ കഅബത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് സംസാരിച്ചതല്ല, കാബത്തിലേക്ക് മുന്നിട്ടുകൊണ്ട് മാത്രം. ഇപ്പോഴോ നീ കണ്ടത് നേർക്ക് നേരെയാണ് ആ കാബത്തെ. ഈ ചാൻസ് തന്നെ റബ്ബിന് നീ ഒന്ന് ഓർത്തിട്ടുണ്ടോ? ആ റബ്ബിൻ്റെ മുമ്പിൽ എത്ര നന്ദി കേട് ഞാൻ കാട്ടിയിട്ടുണ്ട് ഇതുവരെ. അവൻ്റെ അവൻ്റെ റസൂല് ജീവിതം മുഴുവനും ചെയ്തതായ ആ സുന്നത്താകുന്ന ഒരു താടി വരെ എന്നെ കൊണ്ട് വെക്കാൻ പറ്റിയില്ല. നിങ്ങൾ ഇസ്രാഫും തബ്ദീറും ചെയ്തു പോകരുത്, നിങ്ങൾ അനാവശ്യമാക്കി പോകരുത്, നിങ്ങൾ വേസ്റ്റാക്കി പോകരുത് എന്ന് ഖുർആനിലൂടെ പലപ്പോഴും അള്ളാഹ് കൽപ്പിച്ച കൽപ്പന ഞാൻ ഫിറ്റാക്കിയിട്ടില്ല ഇതുവരെ. നിങ്ങൾ വിനോദാഭാസത്തിൽ കഴിച്ചു കൂട്ടരുത്, നിങ്ങൾ നിങ്ങളുടെ മതത്തെ തന്നെ നിങ്ങൾ കളിയാക്കി മാറ്റരുത് എന്ന് പറഞ്ഞതായ ആ റബ്ബിൻ്റെ കൽപ്പന ധിക്കരിച്ച് എൻ്റെ കാറിൽ മ്യൂസിക്, എൻ്റെ വീട്ടിൽ മ്യൂസിക്, എൻ്റെ എല്ലാ സ്ഥാപനങ്ങളിലും മ്യൂസിക്കുകളും ഹാർമോണിയങ്ങളും വിനോദങ്ങളും, ഞാൻ എങ്ങനെ ആ റബ്ബിനെ കാണും? എനിക്ക് റബ്ബ് കാശ് തന്നില്ലേ, ആരോഗ്യം തന്നില്ലേ, ഏത് സമയത്ത് വർക്ക് ചെയ്യുന്ന കിഡ്നി തന്നില്ലേ? ഏത് സമയത്ത് വർക്ക് ചെയ്യുന്ന ഹാർട്ട് തന്നില്ലേ? ഏത് സമയത്ത് വർക്ക് ചെയ്യുന്ന ബെങ്ക്രിയാസ് തന്നില്ലേ? എൻ്റെ കണ്ണ് ഈ മഹാ അനുഗ്രഹം, അവൻ്റെ അനുഗ്രഹങ്ങൾ കാണാൻ, അവൻ്റെ ആയാത്തുകൾ കാണാൻ, അവൻ്റെ ദൃഷ്ടാന്തങ്ങൾ കാണാൻ, അവൻ്റെ പള്ളിയിലേക്ക് ചെല്ലാൻ, അവൻ എനിക്ക് നൽകിയ കുട്ടികളെ കണ്ട് ആസ്വദിക്കാൻ, അവൻ എനിക്ക് നൽകിയതായ ഭാര്യയെ കണ്ട് ആസ്വദിക്കാൻ, ഇതെല്ലാം നൽകിയ റബ്ബിൻ്റെ മുമ്പിൽ ഇനി ഈ കഅബയെയും കാണാനുള്ള ഭാഗ്യം ഈ കണ്ണ് നൽകിയ ശേഷം ഈ കണ്ണുകൊണ്ട് ഇനി ഞാൻ അശ്ലീലം കാണാനോ, ഫിലിം കാണാനോ, തോന്നിവാസം കാണാനോ, അന്യ സ്ത്രീകളെ കാണാനോ, അന്യ പുരുഷന്മാരെ വികാര നോട്ടം നോക്കാനോ ഒന്നിങ്ങനെ ചിന്തിക്കാം. അല്ല വിടൂല. അള്ളാന്റെ കൽപ്പന അങ്ങനെയാണ്, അള്ളാന്റെ ശൈലി അങ്ങനെയാണ് ഖുർആനിൽ. ആ.